ഇടുക്കി കട്ടപ്പനയിൽ വാഹന പരിശോധനയ്ക്കിടെ എസ്ഐയെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. അമ്പലക്കവല സ്വദേശി ആദർശിനെയാണ് പോലീസ് പിടികൂടിയത്. കൈക്കും വയറിനും പരിക്കേറ്റ എസ് I N J Sunekh ആശുപത്രിയിൽ ചികിത്സ തേടി. എസ് ഐയെ ആദർശ് ആക്രമിക്കാൻ ശ്രമിച്ചത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്ക് അമിത വേഗതയിൽ വരുന്നത് കണ്ട് തടഞ്ഞപ്പോഴാണ്. ബൈക്ക് പിന്നോട്ടെടുത്ത് റോഡരികിലെ ഭിത്തിയോട് ചേർത്ത് ഉദ്യോഗസ്ഥനെ ഞെരുക്കുകയായിരുന്നു. ആദർശിന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്നും പോലീസ് കണ്ടെത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.